വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കായിക താരങ്ങൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി വെള്ളിയഞ്ചേരി ASM higher secondary school. Melattur ഉപജില്ലാ കായികമേളയിൽ പങ്കെടുക്കുന്ന താരങ്ങൾക്കാണ് ഭക്ഷണ കമ്മിറ്റി വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി നൽകുന്നത്. 250-ഓളം പേർക്ക് ഒന്നിച്ചിരുന്ന് കഴിക്കാവുന്ന ഭക്ഷണപ്പുരയും കായികമേള നടക്കുന്ന സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്.
തിങ്കളാഴ്ചയാണ് വെള്ളിയഞ്ചേരി ASM higher secondary സ്കൂളിൽ മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് തുടക്കമായത്. കായികമേളയിൽ പങ്കെടുക്കാൻ എത്തിയവരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ആദ്യ ദിനം തൊട്ടേ ഭക്ഷണശാലയ്ക്ക് ലഭിച്ചത്. ദിവസവും 1500-ഓളം പേർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ ഒരുക്കുന്നത്. ഒരേ സമയം 250-ഓളം പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുമാകും. ഉച്ചയ്ക്ക് സാമ്പാറും ചോറും ഉപ്പേരിയും ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് മത്സരാർത്ഥികൾക്കും കൂടെയുള്ളവർക്കുമായി ഒരുക്കിയിരുന്നത്. കൂടാതെ രാവിലെയും വൈകുന്നേരങ്ങളുമായി ചായ ലഭ്യമാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഭക്ഷണശാല മികച്ചതാക്കാൻ സാധിച്ചതെന്ന് ഭക്ഷണ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
മേലാറ്റൂർ ഉപജില്ല കായികമേള 4 ദിവസം ഈ സ്കൂളിൽ, വെള്ളിയഞ്ചേരി ASM സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. മേളയോടനുബന്ധിച്ച് 4 ദിവസവും ഇവിടുന്ന് പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും അതുപോലെ തന്നെ എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിനും ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ ചായയും അതിന് കൂടെ തന്നെ ഉച്ചക്ക് നല്ല രീതിയിലുള്ളൊരു ഭക്ഷണവുമാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. ഓരോ ദിവസവും ഏകദേശം 1500-ഓളം കുട്ടികളെ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും അധ്യാപകരുമടക്കം എല്ലാവർക്കും ഭക്ഷണം നല്ല രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ഭക്ഷണത്തിന് വിതരണത്തിന് കമ്മിറ്റി 4 ദിവസമായി അതിൻ്റെ പുറകിൽ അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണ കമ്മിറ്റി കൺവീനർ വേലു ഏട്ടനാണ്. അവരെല്ലാ നല്ല രീതിയിൽ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു പന്തൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളോട് സഹകരിച്ചു തന്നത് ഞങ്ങളുടെ സ്കൂളിൻ്റെ മാനേജറായ അബ്ദുൾ സാഹിബാണ്. അവരെ സഹായിച്ചു തന്ന പല സ്ഥാപനങ്ങളും വ്യക്തികളുമുണ്ട്. അവർക്കെല്ലാം ഈ അവസരത്തിൽ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്.
എ വേലു ചെയർമാനും ടി പി സഷിൻ അലി കൺവീനറുമായ ഭക്ഷണ കമ്മിറ്റിക്ക് A Zakir Hussain, K T Mirfa, K P Kaladevi, C T Jafna, P Besty, Jabbar, K C Sabrina, Asha എന്നിവർ പിന്തുണ നൽകുന്നു. News bureau, Melattur.